Shri Shamseer, ദേശവ്യാപകമായ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു നയം വേണ്ടതാണ്, അതിൽ തർക്കമില്ല. പലയിടത്തും വെൽഫെയർ പാർട്ടി കഴിഞ്ഞ ഘട്ടങ്ങളിൽ പല രാഷ്ട്രീയ നീക്കങ്ങളും നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ പരാജയത്തിന് കാരണം വെൽഫെയർ പാർട്ടിയുമായി ഒരു കൂട്ടുകെട്ടാണ് എന്ന് കോൺഗ്രസിനകത്ത് വലിയ തോതിൽ ആരോപണമുണ്ടായിരുന്നു. അന്ന് MM ഹസനെ പോലുള്ളവർ അതിനെ ന്യായീകരിച്ചതിനെതിരെ വലിയ പ്രതിഷേധം, അതൃപ്തി, പൊട്ടിത്തെറിയൊക്കെ കോൺഗ്രസിനകത്ത് ഉണ്ടാകുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് മുകളിലാണ് എന്ന് പറഞ്ഞ് അത് ആ നിലയ്ക്ക് തർക്കിച്ച ഒരു പ്രസ്ഥാനത്തിന് വീണ്ടും പിന്തുണ കൊടുക്കുമ്പോൾ അതും അവരങ്ങനെ ആവശ്യപ്പെടുന്നില്ല എന്ന് പറയുന്നിടത്ത് അത് എങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുന്നത് വെൽഫെയർ പാർട്ടിക്ക്? BJP വിരുദ്ധത എന്ന ഒറ്റ പ്ലാങ്ക് വെച്ചാണോ?
അതെ, ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ഇന്ന് തിരുവനന്തപുരത്ത് വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സ്വീകരിക്കുന്ന തെരഞ്ഞെടുപ്പ് നയവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ വളരെ കൃത്യമായി പത്രക്കാർക്ക് മുമ്പിൽ, പൊതുസമൂഹത്തിന് മുമ്പാകെ വിശദീകരിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതലമെന്ന് പറയുന്നത് കഴിഞ്ഞ 10 വർഷമായി നമ്മുടെ രാജ്യം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ സാമൂഹ്യ രാഷ്ട്രീയ ഭീഷണിയുണ്ട്. അത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അതിൻ്റെ ഒരു ഭരണരൂപം രാജ്യത്തെ എല്ലാ മേഖലകളെയും ഗ്രസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ അപകടമായിട്ട് വളർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. നമ്മുടെ രാജ്യത്തെക്കുറിച്ച്, അതിൻ്റെ ഭാവിയെക്കുറിച്ച് വലിയ ആശങ്കകൾ ഇക്കാലയളവിൽ നമ്മൾ പരസ്പരം പങ്കുവെക്കാറുണ്ട്. അപ്പോൾ എന്ത് വില കൊടുത്ത് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ RSSും BJPയും നേതൃത്വം നൽകുന്ന ഈ വംശീയ ഭരണകൂടത്തെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റിൽ നിന്നുകൊണ്ടാണ് ഇത് ഞങ്ങളുടെ ദേശീയ നേതൃത്വത്തിൻ്റെ തന്നെ ദേശവ്യാപകമായി നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് നയമാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും ഈ ഒരു പോയിന്റിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് നയങ്ങൾ വെൽഫെയർ പാർട്ടി സ്വീകരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ
പക്ഷേ ശ്രീ ഷംസീർ, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഒരു പ്രതിഫലം അല്ലെങ്കിൽ പ്രതിഫലനം നമുക്ക് എന്താണ് ആ സൂചന നൽകുന്നത്? കോൺഗ്രസിന് അങ്ങനെ വലിയ കക്ഷിയാകാൻ കഴിയും എന്ന ഒരു വാദമുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊന്നും പ്രകടമായില്ല. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ കോൺഗ്രസിന് കുറെ കൂടി ശക്തിയാകാൻ കഴിയുമെന്ന എന്തെങ്കിലും സൂചന ഉണ്ടോ? മാത്രമല്ല, BJP ഇവിടെ 400 പാർ എന്നൊക്കെ പറഞ്ഞുള്ള മുദ്രാവാക്യങ്ങളുമായി നടക്കുകയാണ്, 400-ന് മുകളിലേക്ക് വരും എന്നൊക്കെ. അപ്പോൾ സ്വാഭാവികമായും ഇടതുപക്ഷം ചോദിക്കുന്നൊരു ചോദ്യം, അവരാണ് കൂടുതൽ ഈ BJPയെ എതിർക്കാൻ ഒരു മതേതര നിലപാടൊക്കെയായി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനെ ദുർബലപ്പെടുത്തുന്ന നീക്കമാണ് നിങ്ങളുടേത് എന്നതാണ്.
അല്ല, ഇതാരെയും ദുർബലപ്പെടുത്തണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് സംഘപരിവാർ രാഷ്ട്രീയത്തെ മാത്രമാണ്. മറ്റൊന്നിനെയും ദുർബലപ്പെടുത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. 2019 നിന്ന് നമ്മൾ 2024-ലേക്ക് എത്തുമ്പോൾ ഇവിടെ പ്രകടമായി കാണാവുന്ന ഒരു രാഷ്ട്രീയ മാറ്റമെന്ന് പറയുന്നത്, വെൽഫെയർ പാർട്ടി കഴിഞ്ഞ 5 വർഷമായി ഇന്ത്യയിൽ ഉടനീളമുള്ള BJP വിരുദ്ധ പക്ഷത്തുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായും അവരുടെ നേതാക്കളുമായും ബന്ധപ്പെട്ടുകൊണ്ട് ഉന്നയിക്കുന്നൊരു വിഷയമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഒരു പ്രീപോൾ അലയൻസ്, BJP വിരുദ്ധ പ്രീപോൾ അലയൻസ് രാജ്യത്ത് രൂപപ്പെട്ട് വരണമെന്നുള്ളതാണ്. അത് കുറച്ച് വൈകിയാണെങ്കിൽ കൂടിയും കഴിഞ്ഞ വർഷം INDIA Alliance എന്ന പേരിൽ ഇന്ത്യയിൽ രൂപപ്പെട്ടു വന്നു. വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ ആ മുന്നണിയിൽ അംഗങ്ങളാണ്. ആ മുന്നണി മുന്നോട്ട് വെക്കുന്ന കുറേ ആശയങ്ങളുണ്ട്. ആ മുന്നണിയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം സഹകരിച്ചുകൊണ്ട് വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ മത്സരവുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ആ മുന്നണി പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു BJP വിരുദ്ധ മുന്നണി അധികാരത്തിൽ വരണമെങ്കിൽ സ്വാഭാവികമായിട്ടും ആ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നൊരു പാർട്ടി, ഈ മുന്നണിയിൽപ്പെട്ട പാർട്ടികൾ ഏതേതൊക്കെ സംസ്ഥാനങ്ങളിൽ എത്രത്തോളം അളവിൽ മത്സരിക്കുന്നു, എത്ര സീറ്റുകളിൽ ഇവർ മത്സരിക്കുന്നു, നമ്മുടെ നാടിൻ്റെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ അനുസരിച്ചുകൊണ്ട് അത്തരത്തിലൊരു പ്രതിപക്ഷ മുന്നണി രൂപപ്പെട്ടു വരിക, അതിൽ പ്രധാനമായും നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിനെ പോലുള്ളൊരു പാർട്ടി കൂടുതൽ സീറ്റുകളിൽ മത്സരിച്ച് വിജയിച്ചുകൊണ്ട് കേന്ദ്രത്തിൽ വരിക എന്ന വളരെ പ്രധാനപ്പെട്ട, എല്ലാവർക്കും മനസ്സിലാകുന്ന, സാമാന്യമായി നമുക്കൊക്കെ പൊതുവായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു രാഷ്ട്രീയ പോയിന്റിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്.
നേടുക എന്നതാണ് ഈ ആശയം വന്നിട്ടുള്ളത്. യെസ്, വ്യക്തമാണ് സാർ.